ജഡ്ജി ജസ്റ്റിസ് PV Kunhikrishnan സാറാണ്. അദ്ദേഹം എനിക്ക് വളരെ പ്രിയപ്പെട്ട, നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ മലയാളത്തിൻ്റെ പ്രിയ നടനായിരുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മകനാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സഹോദരിയാണ് കൈതപ്രത്തിൻ്റെ സഹധർമ്മിണി. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിർണായകമായ സുപ്രധാന വിധികളിലൂടെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്കൊരു മുതൽക്കൂട്ടായ കുഞ്ഞികൃഷ്ണൻ സാറിനെ പോലൊരാൾ നമ്മുടെ നാട്ടിൽ നിന്ന് നിയമനിർമ്മാണ സഭയിൽ പോയൊരാളെ ഓർക്കുന്ന ചടങ്ങിൽ ഉണ്ടാകുന്നത് ഉചിതമായിരിക്കും എന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്. ഉടൻ തന്നെ തിരക്കുകൾക്കിടയിലും ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം വന്നതിന് ഇതിൻ്റെ ഒരു പ്രധാന സംഘാടക, ഉദ്ഘാടകൻ എന്ന നിലയിലല്ല, പ്രധാന സംഘാടകൻ എന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന് ഞാൻ തുടക്കത്തിൽ തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ സെമിനാറിൽ ജസ്റ്റിസ് അബ്ദുൾ റഹീം അദ്ദേഹമാണ് വിഷയം അവതരിപ്പിച്ചത്. UC കോളേജിൽ നടന്ന സെമിനാറിൽ അദ്ദേഹം വിഷയം അവതരിപ്പിക്കുകയുണ്ടായി. വേദിയിലുള്ള ബഹുമാന്യരായ ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ സംഘാടന സമിതിയുടെ ഇതിനുവേണ്ടി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് എന്ന് തന്നെ പറയാവുന്ന മട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നാസർ, അതുപോലെ അബ്ദുൾ ഷുക്കൂർ, നമുക്കെല്ലാം പ്രിയങ്കരനായ VCയുടെ പ്രിയ മകൾ, ഏക മകളാണ് നൂർജഹാൻത, അദ്ദേഹം അവരുടെ കുടുംബാംഗങ്ങൾ, VCയുടെ പേരക്കുട്ടികൾ, മറ്റ് കുടുംബാംഗങ്ങൾ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാനൊരു ദീർഘമായ ഉദ്ഘാടന പ്രസംഗം തുനിയുന്നില്ല. നമ്മുടെ നാട് ഏറെ കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് നമ്മളിന്ന് സ്മരിക്കുന്നത്. നമുക്കിപ്പോ വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെയുള്ള ജനാധിപത്യ സംവിധാനങ്ങളുണ്ട്. നമുക്കെല്ലാം രാഷ്ട്രീയ സ്വാതന്ത്ര്യമുണ്ട്. അതെല്ലാം സാധ്യമായത് അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ നിരവധി മനുഷ്യരുടെ ജീവൻ നൽകിയും ജീവിതം നൽകിയുമൊക്കെയാണ്. കാലം മുന്നോട്ട് പോകുന്തോറും അത്തരം സംഭാവനകൾ നൽകിയ പലരും വിസ്മൃതിയിലേക്ക് മാറി. ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടത് UC കോളേജിലെ സെമിനാറിൽ ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അവിടുത്തെ ചരിത്ര വിഭാഗത്തിന്റെ അദ്ദേഹം പ്രിൻസിപ്പൽ എല്ലാവരും പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു മഹനീയ വ്യക്തിത്വം ജീവിച്ചിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് ഞങ്ങൾ തന്നെ അറിയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു കുറവാണത്.
ഇന്ന് ഞാനിപ്പോ വരുന്നത് യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഫോർട്ട് കൊച്ചിയിൽ പങ്കെടുത്തിട്ടാണ്. അവിടെ മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ ശ്രീ ടി.ഡി. രാമകൃഷ്ണൻ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ ഇരിക്കുന്നില്ല, ഈ പരിപാടി കൂടി ഉണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ടി.ഡി. രാമകൃഷ്ണൻ പറഞ്ഞു, ഞാൻ VC അഹമ്മദിനെ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുണ്ട്. UC കോളേജിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ കാണാൻ, അപ്പം അന്നൊരു പാരൽ കോളേജ് ഉണ്ടെന്നാണ് ടി.ഡി. രാമകൃഷ്ണൻ പറഞ്ഞത്. ആ ഭാഗത്ത് എവിടെ ഒരു സ്ഥലത്തായിരുന്നു എന്നാണ് തോന്നുന്നത്. അപ്പൊ അവിടെ ടി.ഡി. രാമകൃഷ്ണൻ പഠിപ്പിക്കാനായിട്ട് കുറച്ചു കാലം വന്നിരുന്നു. UC കോളേജിലാണ് അദ്ദേഹം പഠിച്ചത്. വളരെ പ്രശസ്തനായ എഴുത്തുകാരനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അദ്ദേഹം ആ കാലത്തെ ചില ഓർമ്മകൾ എന്നോട് പങ്കുവയ്ക്കുകയുണ്ടായി. ഇപ്പൊ നമ്മൾ ഈ ചെറിയ ഡോക്യുമെന്ററി ഇപ്പൊ പെട്ടെന്ന് ലഭ്യമായ രേഖകൾ അടിസ്ഥാനപ്പെടുത്തി അവതരിപ്പിച്ച ഡോക്യുമെന്ററിയാണ്. ആ ഹ്രസ്വ ചിത്രം കണ്ടപ്പോ ഉമ്പായി പറയുകയുണ്ടായി, ഇതൊന്നുമല്ല, ഇനിയും കുറെ ഉണ്ട്, എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ് എന്ന് ഉമ്പായി പറയുകയുണ്ടായി. അപ്പൊ ഉമ്പായിയോടും പറഞ്ഞു, അങ്ങനെയുള്ള ഓർമ്മകളെല്ലാം നമ്മൾ ചേർത്ത് വയ്ക്കണം, എങ്കിലാണ് ഇപ്പൊ തന്നെ നമ്മുടെ കയ്യിൽ വേണ്ടത്ര രേഖകളില്ല. നമ്മുടെ ഭരണഘടന അംഗീകരിച്ചിട്ട് 75-ാം വാർഷികം ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ അതിനെല്ലാം പരിപാടികൾ നടക്കുമ്പോഴാണ് നവംബർ 29-ന് സിയാവുദ്ദീൻ എനിക്കൊരു വാട്സപ്പിൽ ഒരു ചെറിയ കുറിപ്പ്, വേറെ ഒന്നുമില്ല, VCയെ കുറിച്ചുള്ള ഒരു 8-9 വരിയുള്ള ഒരു കുറിപ്പ്, അതിനിടയിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു വാചകം, ഇതെൻ്റെ ഗ്രാൻഡ് ഫാദറാണ്, ഇത്രേ അദ്ദേഹം എനിക്ക് എഴുതിയുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒരാളുണ്ട്, നിങ്ങൾ ഇതൊക്കെ ചെയ്യണമെന്നോ ഒന്നുമില്ല. ഒരു പാരഗ്രാഫും സ്വന്തമായ ഒരു വാചകവും, is my grand father. അപ്പൊ ഞാൻ അന്ന് തിരുവനന്തപുരത്താണ് ഇത് വായിച്ചു. ഞാൻ സിയാവുദ്ദീന് ഞാനൊരു ഒറ്റ വാക്കേ എഴുതിയുള്ളൂ, നോട്ടഡ്, ശ്രദ്ധിച്ചിട്ടുണ്ട്. സാധാരണ നമ്മളിപ്പോ എഴുതുന്ന ഇതാണ്. അപ്പൊ ഞാൻ ഇദ്ദേഹത്തിന്റെ പേരും ഈ ചരിത്രമൊക്കെ എൻ്റെ ശ്രദ്ധയിലുണ്ടെങ്കിലും സിയാവുദ്ദീൻ അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയാണെന്നോ അദ്ദേഹത്തിന്റെ തറവാട് കൂടിയാണെന്നോ ആ സന്ദർഭത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ഉടൻ തന്നെ 2 ദിവസം മറ്റോ കഴിഞ്ഞപ്പോൾ അവിടെ പോയി നൂർജഹാനത്തെ കണ്ടു, സംസാരിച്ചു. സിയാവുദ്ദീൻ ഉണ്ടായിരുന്നു, മറ്റാളുകളുണ്ടായിരുന്നു, ഷുക്കൂറും ഞാനും ചേർന്നാണ് അവിടെ പോയത്. അപ്പോഴേക്കും നാസറും വന്നു. ഞങ്ങളെല്ലാവരും ചേർന്ന് ഒരു പരിപാടിയായിട്ട് ഇത് എടുക്കേണ്ടതില്ലേ, നമ്മുടെ എല്ലാവരും ഉത്തരവാദിത്തമല്ലേ എന്ന് അവിടെ വെച്ച് ചർച്ച ചെയ്തു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാടാകെ ചേർന്ന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, കാരണം കക്ഷിയും രാഷ്ട്രീയമൊക്കെ വരുന്നത് സ്വാതന്ത്ര്യമൊക്കെ കിട്ടി, പ്രവർത്തന സ്വാതന്ത്ര്യം കിട്ടിയോണ്ടാണ്. അതിനു മുൻപ് നടന്ന പോരാട്ടങ്ങളുടെ അവകാശം എല്ലാ കക്ഷികളും ഏറ്റെടുത്ത് നടത്തേണ്ടതാണ് യഥാർത്ഥത്തിൽ. അപ്പൊ ഞാൻ തന്നെ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും ചേർന്ന് നടത്താം, എല്ലാ ആളുകളും ചേർത്താണ് നമ്മൾ ഈ പരിപാടി നടത്തേണ്ടത്.
നേരത്തെ പറഞ്ഞ പോലെ സിയാവുദ്ദീൻ അപ്പോൾ സമദക്കപ്പോ അദ്ദേഹം മൊത്തം ഇവിടെ വരുമ്പോൾ ഞാൻ നമ്പർ കിട്ടി അദ്ദേഹത്തെ വിളിച്ചു. നാസറും വന്നു, മറ്റുള്ളവരും എല്ലാവരും മറ്റംഗങ്ങളൊക്കെ വന്നു. എല്ലാവരും പിന്നെ അന്ന് മുതൽ ഇതെങ്ങനെ നന്നായി വിജയിപ്പിക്കാം ഒറ്റ ചിന്തയിലാണ്. വേറൊരു ചിന്തയും ഈ സംവിധാനത്തിനുണ്ടായില്ല. നമ്മൾ അറിയേണ്ടത്, ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ രണ്ട് സഭകളെടുത്താൽ 788 പേരുണ്ട്. ലോകസഭയും രാജ്യസഭയും എടുത്താൽ 545, 255. ഞാൻ കുറച്ചു കാലം രാജ്യസഭ അംഗമായി പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ആളാണ്. പ്രൊവിഷണൽ പാർലമെന്റിൽ 313 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് രണ്ട് സഭയില്ല, ഒറ്റ സഭയാണ്. ആ 313 പേരിൽ ഒരാൾ നമ്മുടെ ഈ ഗ്രാമത്തിൽ നിന്നായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല പലരും. പിന്നെ ഞാൻ തന്നെ ആലോചിച്ചു, യഥാർത്ഥത്തിൽ എങ്ങനെയാണ് വിസ്മൃതിയിലേക്ക് പോകാൻ കാരണം? അദ്ദേഹം 97-ലാണ് മരണപ്പെടുന്നത്. അധികകാലമായില്ല, കാൽ നൂറ്റാണ്ടെന്ന് പറയാം. കാരണം കാൽ നൂറ്റാണ്ട് 22-ലായി. അപ്പൊ നമുക്കൊരു ഓർമ്മകളൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇതിൽ നമ്മൾ പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഡോക്യുമെന്ററി ഉണ്ടാക്കിയത്. പുസ്തകം എന്ന് പറഞ്ഞാൽ വലിയ പുസ്തകമൊന്നുമില്ല, ഒരാളുടെ പുസ്തകവും പിന്നെ സിയാവുദ്ദീൻ തന്ന അദ്ദേഹത്തിന്റെ സുഹൃത്ത് എഴുതിയൊരു കുറിപ്പ് മാത്രമാണ് രേഖയായിട്ടുള്ളൂ. അതിൽ 1918 ആഗസ്റ്റ് 15-ന് ജനിച്ചു എന്നാണ് ഈ രേഖകളിലെല്ലാം ഉള്ളത്. എന്നാൽ ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ നമ്മളിത് ഓരോന്ന് ഏറ്റെടുക്കുമ്പോൾ ചരിത്രം ഒന്ന് പരതണല്ലോ. അപ്പൊ ഞാൻ പാർലമെന്റിലെ who is who നോക്കി, അന്നത്തെ 50-ലെ, അതിന് 1917 എന്നാണ്. അപ്പൊ ഇത് തന്നെ ഏതാണ് ശരിക്കും ഇനി നമ്മൾ കൃത്യമായിട്ട് കാണണം. സിയാവുദ്ദീൻ പറഞ്ഞു ഭരണഘടനാ അസംബ്ലിയിൽ അംഗമാണെന്ന് പറഞ്ഞു. ഞാനും ഉടൻ തന്നെ പിന്നെ ഭരണഘടനാ അസംബ്ലിയാണ് പ്രൊവിഷണൽ പാർലമെന്റായിട്ട് മാറുന്നത്. എന്നാൽ ഭരണഘടനാ അസംബ്ലിയിൽ അംഗങ്ങളാകെ നോക്കിയപ്പോൾ ഇദ്ദേഹത്തിന്റെ പേരില്ല. പ്രൊവിഷണൽ പാർലമെന്റിലേക്കുള്ള തിരുവിതാംകൂർ കൊച്ചിയുടെ നോക്കുമ്പോൾ അതിലാണ് അദ്ദേഹത്തിന്റെ പേരുള്ളത്. എന്നാൽ ഭരണഘടനാ അസംബ്ലിയാണ് പ്രൊവിഷണൽ പാർലമെന്റായി മാറിയത്. ഇതെങ്ങനെയാണ്? പിന്നെ ഞാൻ വീണ്ടും സെമിനാറിന് ശേഷം ഞാൻ വീണ്ടും എന്റേതായ ഒരു ഗവേഷണം നടത്തി. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോ രേഖകളിൽ തന്നെ ലഭ്യമായ വിവരങ്ങൾ, അതിന്റെ തലക്കെട്ട് വളരെ മനോഹരമാണ്. ഇന്ത്യൻ ഗവൺമെന്റ്, യൂണിയൻ ഗവൺമെന്റിന്റെ അൺസങ് ഹീറോസ് ഡീറ്റെയിൽ എന്നാണ്, പാടിപ്പുകഴ്ത്താത്ത നായകർ.
സ്വാതന്ത്ര്യ സമര സേനാനി, അൺസങ് ഹീറോസ്, പാടിപ്പുകഴ്ത്താത്ത നായകർ. അതിന് ഞാൻ തിരഞ്ഞപ്പോ VC Ahammed Unni, Ernakulam, Kerala. അപ്പൊ അതിൽ അദ്ദേഹത്തിന്റെ വിശദാംശങ്ങൾ നോക്കിയപ്പോ നമ്മൾ അതുവരെ കാണാത്ത ഒരു ഭാഗം അവസാനത്തെ വാചകത്തിലുണ്ട്. ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, ഇത് Ministry of Culture Government of ഇന്ത്യയുടെയാണ്. After independence he was elected to the Constituent Assembly in 1948. അപ്പൊ ഭരണഘടനാ അസംബ്ലി അംഗമാണോ അല്ലേ എന്ന് അതുവരെ രേഖകളൊന്നുമില്ല. യഥാർത്ഥത്തിൽ 48-ൽ, ഇപ്പൊ ഇതിൽ തന്നെ പറയുമ്പോൾ 50-ൽ പോയി എന്നാണല്ലോ നമ്മളിപ്പോ കണ്ടതിലുള്ളത്. പുസ്തകത്തിലുള്ളതാണ്, നമ്മുടെ അവരുടെ വീട്ടിൽ നിന്ന് കിട്ടിയ പുസ്തകത്തിലുള്ളത് 50-ൽ ഡൽഹിയിലേക്ക് പോയി എന്നുള്ളതാണ്. എന്നാൽ ഇത് നോക്കുമ്പോ 48-ൽ തന്നെ അദ്ദേഹം, 48 എന്ന് പറഞ്ഞാൽ ഈ പാർട്ടീഷൻ വന്നോടുകൂടി അന്ന് ലിഖായത്ത് ഖാനായിരുന്നല്ലോ ധനകാര്യമന്ത്രി. പിന്നെ നമ്മുടെ ജോൺ മത്തായി ആണ് ധനകാര്യമന്ത്രി, ആദ്യത്തെ പ്രൊവിഷണൽ പാർലമെന്റ്. ജോൺ മത്തായി മലയാളിയാണ്, സ്റ്റേറ്റ് ബാങ്കിന്റെ ചെയർമാനായിരുന്നു. ധനകാര്യമന്ത്രിയായിരുന്ന ഒരാൾ കേരള യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി വന്നു, അതാണ് ജോൺ മത്തായി. അപ്പൊ 48-ൽ അങ്ങനെ 313ആയി. 299 പാകിസ്ഥാനിൽ പോയ ആളുകൾ കഴിഞ്ഞ ബാക്കി എത്രയാണെങ്കിൽ പിന്നെ കൂട്ടിച്ചേർത്ത 313-ലേക്ക് എത്തി. ഈ രേഖ അനുസരിച്ചാണെങ്കിൽ 48-ൽ തന്നെ അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഞാനിത് ചോദിച്ചപ്പോൾ ഈ രേഖ ഇതുവരെ ആരും കിട്ടിയിരുന്നില്ല, ഞാൻ തന്നെ ശ്രമിച്ച് കണ്ടെത്തിയതാണ്. ട്രാവൻകൂർ കൊച്ചിയിൽ നിന്ന് അന്ന് ആകെ തെരഞ്ഞെടുക്കപ്പെട്ടത് 7 പേരാണ്. അതൊന്ന് KA Damodara Menon, 2 PK Lakshmanan, S Sivan Pillai, നമ്മുടെ ശിവൻപിള്ള, പിന്നെ R Velayudhan, CK Iyyunni, N Alexander, VC Ahammed Unni. ഇവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ VC Ahammed ഉണ്ണിയാണോ AA റഹീമാണോ വേണ്ടതെന്നായിരുന്നു അന്നത്തെ ഒരു ചർച്ച. AA റഹീമിനേക്കാളും സീനിയർ ആയിരുന്നു VC Ahammed Unni. അപ്പൊ AA റഹീം അല്ല, VC Ahammed ഉണ്ണിയാണ്. രണ്ടുപേരുടെ നോമിനേഷൻ ഉണ്ടായി. അങ്ങനെ AA റഹീം പിൻവലിച്ചു, VC Ahammed Unni തെരഞ്ഞെടുക്കപ്പെട്ടു. AA റഹീമാണ് പിന്നീട് നിയമസഭാ അംഗമായി, MP ആയി, കേന്ദ്രമന്ത്രിയായ ആൾ AA റഹീമാണ്. AA റഹീം പിന്നെ കേരളത്തിൽ മന്ത്രിയായിരിക്കുമ്പോഴാണ് VC പോയിട്ട് ഇവിടെ ഈ ആയുർവേദ ആശുപത്രിക്ക് അംഗീകാരം നേടിയത്. അപ്പോ AA റഹീമിനെക്കാളും കോൺഗ്രസിനകത്ത് സീനിയറായിരുന്ന ആളായിരുന്നു VC. പക്ഷെ VC പിന്നീട് വിസ്മൃതിയിലേക്ക് പോയി. ഇത് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് പിന്നെ സംശയമായി, ദാക്ഷായണി വേലായുധൻ ഇതിനകത്ത് കാണുന്നില്ല ഈ ട്രാവൻകൂർ കൊച്ചിയിൽ.
അപ്പൊ ഞാൻ ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ നേരെ ഈ who is ഹൂയിൽ മദ്രാസ് നോക്കി. മദ്രാസ് നോക്കിയപ്പോ അതിൽ നമ്മുടെ അമ്മു സ്വാമിനാഥൻ ഉണ്ട്. അമ്മു സ്വാമിനാഥൻ മലയാളിയാണ്. നമ്മുടെ മൃണാളിനി സാരാഭായിയുടെയും ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ അമ്മ മല്ലിക സാരാഭായിയുടെയും സുഭാഷ് നെല്ലിയുടെയും അമ്മൂമ്മയാണ് അമ്മു സ്വാമിനാഥൻ. അമ്മു സ്വാമിനാഥൻ കഴിഞ്ഞ് പിന്നെ അനന്തശയനം കഴിഞ്ഞപ്പോ 94 ശ്രീമതി ദാക്ഷായണി വേലായുധൻ. അപ്പൊ ദാക്ഷായണി വേലായുധൻ നേരത്തെ കൊച്ചി അസംബ്ലിയിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടതായിട്ട് രേഖയെ കാണുന്നെങ്കിലും who is ഹൂയി കിടക്കുന്നത് മദ്രാസിന്റെ പ്രതിനിധിയായിട്ടാണ്. ഇത് പാർലമെന്റ് രേഖയാണ്. 50-ലെ who is who ആരാ ഇപ്പൊ എല്ലാ പാർലമെന്റിലും ഉണ്ടാവും who is who, നിയമസഭയിലുണ്ടാവും. അതിൽ കൗതുകകരമായ കാര്യം, ഇതുമായി ബന്ധപ്പെട്ടല്ലെങ്കിലും ട്രാവൻകൂർ കൊച്ചിയിലുള്ള ഈ ആർ വേലായുധൻ പ്രൊവിഷണൽ അസംബ്ലിയിലും ഭരണഘടനാ അസംബ്ലിയിലുള്ള ദാക്ഷായണി വേലായുധന്റെ ഭർത്താവാണ്. ഇവ രണ്ടുപേരും ഈ പ്രൊവിഷണൽ പാർലമെന്റിൽ ഉണ്ടായിരുന്നു. ദാക്ഷായണി വേലായുധൻ നമ്മുടെ നാട്ടിൽ ഇപ്പോ മുളവുകാടെന്നാണെങ്കിലും ഉഴവൂരാണ് പിന്നെ അവർ ജനിച്ചത്, പിന്നീട് പ്രവർത്തിച്ചത്. പിന്നീട് അവർ പാർലമെന്റിലേക്ക് സ്വതന്ത്രയായി മത്സരിച്ചെങ്കിലും പരാജയപ്പെടുകയാണ് ചെയ്തത്. രണ്ടുപേരും പിന്നീട് സ്വതന്ത്രരായി പിന്നീട് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. വി.സി. അഹമ്മദുണ്ണിയുടെ ഈ who is who parliament രേഖയിൽ അദ്ദേഹത്തിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന കാര്യങ്ങളിൽ അതിൽ 1917 ജനിച്ചായി കാണിക്കുന്നത്. ആലുവ, പിന്നെ മലപ്പുറത്ത് പഠിച്ചു, പിന്നെ വിവാഹം കഴിച്ച കാര്യങ്ങൾ എല്ലാം തന്നെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം വഹിച്ചിട്ടുള്ള ഭാരവാഹിത്വങ്ങൾ. അതിൽ എനിക്ക് കൗതുകകരമായി തോന്നിയ ഒരു ഭാഗം, അദ്ദേഹം ഈ പറവൂര് ഷുഗർ കെയിൻ അഗ്രികൾച്ചർ കമ്മിറ്റിയുടെ ഷുഗർ കെയിൻ അഗ്രികൾച്ചർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റായിരുന്നു. അപ്പൊ ആലങ്ങാട് ശർക്കര ഇപ്പൊ നമ്മൾ കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി വീണ്ടും വിപണിയിലേക്ക് കൊണ്ടുവന്നല്ലോ. അപ്പൊ അന്ന് ഷുഗർ കെയിൻ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ടായിരുന്നു, ഈ കരിമ്പിന് വേണ്ടി മാത്രം, അതിന്റെ പ്രസിഡന്റായിരുന്നു. അപ്പൊ പ്രൊവിഷണൽ അസംബ്ലിയിൽ അംഗമെന്ന നിലയിൽ നമ്മുടെ ഇപ്പൊ യഥാർത്ഥത്തിൽ 48-ൽ അദ്ദേഹം ഈ പാർലമെന്റ് രേഖ അനുസരിച്ച്, ഗവൺമെന്റിന്റെ രേഖ അനുസരിച്ച് ഭരണഘടനാ അസംബ്ലിയിൽ അംഗമായി എന്ന് പറയുമ്പോൾ 1949 നവംബർ 26-നാണ് ഭരണഘടനാ അസംബ്ലി ഭരണഘടന അംഗീകരിക്കുന്നത്. അപ്പോ ഭരണഘടന അംഗീകരിക്കുന്നതിന് സാക്ഷ്യം വഹിച്ച ആളാണ്. 1949 നവംബർ 25-നാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉജ്ജ്വലമായ പ്രസംഗങ്ങളിലൊന്ന് അംബേദ്കർ ഭരണഘടനാ അസംബ്ലിയിൽ ഭരണഘടന അവതരിപ്പിച്ചുകൊണ്ട് അവസാനം നടത്തുന്ന പ്രസംഗമാണ്. അതിലാണ് നമ്മളൊരു ചരിത്ര ഘട്ടത്തിലേക്ക് കിടക്കുന്നു. ഒരാൾക്ക് ഒരു വോട്ട്, ഒരു വോട്ടിനൊരു മൂല്യം. എന്നാൽ ജനാധിപത്യത്തിൽ തുല്യത, സമ്പദ്ഘടനയിൽ അസമത്വം, എത്ര കാലം ഇത് മുന്നോട്ട് പോകും? ഇങ്ങനെ വളരെ ഉജ്ജ്വലമായിട്ടുള്ള ഇന്ത്യയെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ അംബേദ്കർ നടത്തുന്നത് ഈ 49 നവംബർ 25-നാണ്. അപ്പോ ആ പ്രസംഗം കേൾക്കാൻ അവസരം കിട്ടിയ ആളായിരുന്നു ഈ വി.സി. അഹമ്മദുണ്ണി എന്ന് കാണണം.
അംബേദ്കർ ഏകാംഗമായിരുന്നു. രാജ്യസഭ, പിന്നീട് പ്രൊവിഷണൽ അസംബ്ലി അദ്ദേഹം അംഗമായി. പ്രൊവിഷണൽ അസംബ്ലി അംഗമായെങ്കിലും അദ്ദേഹത്തിന് ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കണമെന്ന നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മുടെ നിയമമന്ത്രിയായിരുന്നു, ആദ്യത്തെ നിയമമന്ത്രിയാണ്. പക്ഷേ ആദ്യത്തെ പാർലമെന്റിൽ 52-ൽ മത്സരിച്ചു, പക്ഷെ പരാജയപ്പെട്ടു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടു. എന്നാലും മന്ത്രിയായി തുടർന്നു. അദ്ദേഹത്തിന് വീണ്ടും എങ്ങനെ ജനങ്ങളുടെ അംഗീകാരം നേടണമെന്ന് ആഗ്രഹം തോന്നി. വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മത്സരിച്ചു. അപ്പൊ മൂന്നാം സ്ഥാനത്തായി. കോൺഗ്രസ് വീണ്ടും അദ്ദേഹത്തിനെതിരെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, മൂന്നാം സ്ഥാനത്തായി. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് അദ്ദേഹം ജീവിച്ചിരുന്നില്ല, മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ ഇങ്ങനെയുള്ള മഹാരഥന്മാർക്കൊപ്പം നെഹ്റുവിനെ പോലെ എല്ലാവർക്കും ഒപ്പം പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ഒരാൾ, വിവിധ സമിതികൾക്കകത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാൾ. നമുക്ക് ഇന്നത്തെ തലമുറ അജ്ഞമാണ് എന്ന് മാത്രമല്ല, ഒപ്പമുള്ള ആളുകൾ പോലും വേണ്ടത്ര ഓർത്തെടുത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്തമാണ്, ഞാൻ പറഞ്ഞത് നമ്മുടെ എല്ലാവരുടെ ഒരു കുറവാണ്. ഇദ്ദേഹം ഇവിടെ ലിഫ്റ്റ് ഇറിഗേഷൻ, നമ്മൾ കൃഷി വ്യാപകമാക്കാൻ ഞാൻ തന്നെ ഇവിടുത്തെ തോടുകളുടെ 8 കോടിയോളം രൂപയാണ് നമ്മൾ ഈ പഞ്ചായത്തുകളുടെ തോടുകൾ നീരൊഴുക്ക് വീണ്ടെടുക്കാൻ വേണ്ടി ഇപ്പൊ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എത്ര ദീർഘവീക്ഷണത്തോടു കൂടി അന്ന് VC ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പാർലമെന്റിലൊക്കെ പോയി കേരളത്തിൽ നിന്നുള്ള ഈ ചുരുക്കം ആളുകൾ, ഇന്നത്തെ കേരളം എന്ന് പറയുന്ന ഈ ഭൂപ്രദേശത്തോടും വളരെ ചുരുക്കം ആളുകൾ, ഇന്ത്യയിലെ 313 ഏറ്റവും മഹാരഥന്മാരായ വ്യക്തികളിൽ ഒരാളായാൾ തിരിച്ചു വന്നിട്ട് ഇവിടെ തന്നെ ഒതുങ്ങിപ്പോയി. അദ്ദേഹത്തിന് തിരുവിതാംകൂർ അസംബ്ലി സീറ്റിലേക്ക് പരിഗണിച്ചെങ്കിലും അവസാന നിമിഷം ഒഴിവാക്കപ്പെടുകയാണ് ചെയ്തത്. പിന്നെ അദ്ദേഹം സജീവതയിലേക്ക് വന്നില്ല. അന്ന് ദേശീയ മുസ്ലിം, മുസ്ലിം ലീഗ് ഈ തർക്കമൊക്കെ നടക്കുന്ന സന്ദർഭമാണ്. ഇദ്ദേഹം ശക്തനായ ദേശീയ മുസ്ലിമായിരുന്നു. ഒരു ഘട്ടത്തിലും ഒരു തരത്തിലുള്ള വർഗീയ ചിന്തകൾക്ക് കീഴ്പ്പെട്ടേയില്ല. അതാണ് VCയുടെ മഹത്വവും. പിന്നീട് VC ഈ ഇതിലേക്ക് മാറുന്നതിന്റെ ഒരു ഭാഗം, വിസ്മൃതിയിലേക്ക് പോകേണ്ട ഒരു ഭാഗം അവിടെയാണ് നിൽക്കുന്നത്. എന്നാൽ അദ്ദേഹം പാർലമെന്റ് മെമ്പർ ആയിരുന്നല്ലോ, ഇനിയിപ്പോ അവസരം ഇല്ലല്ലോ എന്ന് കരുതി വെറുതെ ഇരിക്കുകയല്ല ചെയ്തത്. ഇവിടെ പറഞ്ഞ പോലെ ലിഫ്റ്റ് ഇറിഗേഷൻ കൊണ്ടുവന്നു. ചിത്തിര പെരുന്നാൾ മഹാരാജാവാണ് അതിന്റെ ഉദ്ഘാടനത്തിന് വന്നത്. VCക്ക് രാജാവായിട്ടും അവരുടെ കുടുംബാംഗങ്ങളായിട്ട് പോലും അടുപ്പമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പിൽ ഒരാൾ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ സംഭാഷണത്തിൽ എടുത്തിട്ടാണ്, ഒരു തവണ മന്ത്രിയെ കാണാൻ പോയി കഴിഞ്ഞ് ഇവർ അന്വേഷിച്ച് നടക്കുമ്പോ VCയെ കാണാനില്ല. നോക്കുമ്പോ VC അവിടെ കാലം കയറ്റി വെച്ച് മന്ത്രിയായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അകത്ത് എവിടെയും കയറി ചെല്ലാൻ കഴിയുന്ന അത്രയും ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു. ഇവിടെ കൃഷി, ഈ സ്കൂൾ തന്നെ അദ്ദേഹം നേതൃത്വം നൽകിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നപ്പോൾ ആരംഭിച്ച വിദ്യാലയമാണത്. ഒരു ചക്രത്തിനാണ് പിന്നെ ഇത് സർക്കാരിന് വിട്ടുകൊടുത്തത്. ഇപ്പോ ആ പേര് കൂടി VM മൗലവി സ്മാരക ഓഡിറ്റോറിയം എന്ന പേര് കൂടി സൂക്ഷിച്ചു പോരുന്നത്. ഇത്രമാത്രം സംഭാവന ചെയ്ത ഒരാൾ നാം ഓർത്തുകൊണ്ടേയിരിക്കണം. കടമ്മനിട്ട പാടുന്നുണ്ട്, നമ്മൾ ഓർക്കണം, നിങ്ങൾ ഓർക്കണം, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നമ്മളൊക്കെ ഇങ്ങനെ ആയത്. ഇപ്പൊ ഞാൻ മന്ത്രിയാണ്, അല്ലെ MLA ആണ്, നിങ്ങളാണ് എന്നെ തെരഞ്ഞെടുത്തത്. നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാനും ഞാൻ തെരഞ്ഞെടുക്കപ്പെടാനും അവസരം കിട്ടിയതെന്താ? സ്വാതന്ത്ര്യം കിട്ടിയോണ്ടാണ്, റിപ്പബ്ലിക് ആയതുകൊണ്ടാണ്. ഈ വാഴ്ത്തപ്പെടാത്ത, പാടിപ്പുകഴ്ത്താത്ത എത്രയോ മനുഷ്യർ ജീവൻ നൽകിയവരുണ്ടാവും, പേര് പോലും അറിയാത്തവരുണ്ടാവും, ചരിത്രത്തിൽ പേരില്ലാത്തവരുണ്ടാകും. അവരെല്ലാം ഈ നാടിന്റെ മോചനമാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഇന്നത്തെ ഇന്ത്യയിൽ പ്രധാനപ്പെട്ടതാണ്, ഡോക്ടർ KN Panicker എപ്പോഴും പറയും, എല്ലാത്തിനെയും ചരിത്രവൽക്കരിച്ചു കൊണ്ടേയിരിക്കണം. ചരിത്രത്തിൽ ഇത്തരം സന്ദർഭങ്ങൾ, വ്യക്തിത്വങ്ങൾ നമ്മൾ ഓർത്തെടുത്തുകൊണ്ടേയിരിക്കണം. ഞങ്ങളത് ഒരു പൊതുപരിപാടി എന്ന നിലയിൽ എല്ലാവരും ചേർത്ത് നടത്തും. അത് മാത്രം പോരാ, ഇന്നൊരാഘോഷം എന്തുകൊണ്ട് വന്നു? ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പേരക്കുട്ടിയുടെ ഒരു വാചകം ഞാൻ തന്നെ ആ യാത്രയിൽ ആലോചിച്ച്, ഇങ്ങനെ നമ്മുടെ നാട്ടിലൊരാളുണ്ടായിട്ട് യഥാർത്ഥത്തിൽ 2017 18ആകാം, ഒന്നുകൂടി നമ്മൾ വ്യക്തത വരുത്തിയിട്ടുണ്ടെങ്കിൽ രേഖകളൊക്കെ തയ്യാറാക്കണം. 100-ാം ജന്മദിനം വലിയ ആഘോഷമായി നാട് കൊണ്ടാടേണ്ടതായിരുന്നില്ലേ? ഇതുപോലൊരു മനുഷ്യന്റെ 100-ാം ജന്മദിനം ഈ ഇന്ത്യയിൽ 313 മഹനീയ വ്യക്തിത്വങ്ങൾ ഒരാൾ 100-ാം ജന്മദിനം നമുക്ക് കൊണ്ടാടാൻ പറ്റിയില്ല. ചരമം മരണപ്പെട്ടു 25-ാം വർഷം, അതും നമുക്കും ഓർക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ ആരുടെ കുറ്റമല്ല, എല്ലാവരും അവരവരുടെ ജീവിതത്തിനൊക്കെക്കിടയിലും കാര്യങ്ങളിലും പോവുകയാണ്. അപ്പോഴാണ് ഈ ചെറിയ വാട്സപ്പ് സന്ദേശം ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം തന്നെ ഞങ്ങളൊന്ന് ആലോചിച്ചു. ഞാനും ഷുക്കൂറിനെ കണ്ടു, നാസർ വന്നു, ഞങ്ങളപ്പം തന്നെ വീട്ടിൽ പോയി, നൂർജഹാനത്തെ കണ്ടു, മക്കളെ കണ്ടു. എല്ലാവരും, എല്ലാ ആളുകളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നാട് ഒരേപോലെ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ചരിത്ര സെമിനാറിൽ ഒരു കാര്യം ഞാൻ UC കോളേജിലെ ചരിത്ര ഡിപ്പാർട്ട്മെന്റിനോട് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഉണ്ടെങ്കിൽ അതിന്റെ പ്രൊവിഷണൽ പാർലമെന്റിലുള്ളത് പ്രസംഗങ്ങൾ, ഇടപെടലുകൾ, ഇപ്പൊ പറഞ്ഞല്ലോ ഇന്ത്യയിലാകെ വ്യവസായശാലകൾ സന്ദർശിച്ചിട്ടുണ്ട്, അതിന്റെ റിപ്പോർട്ടുകൾ ഉണ്ടാവും. അത് നിങ്ങളൊന്ന് ക്രോഡീകരിക്കണം, നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായി ഏറ്റെടുക്കാമോ എന്ന് ഞാൻ ആ സെമിനാർ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം എല്ലാ പ്രസംഗങ്ങളും കഴിഞ്ഞ് അവസാനം അവിടുത്തെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിനോട് ചോദിച്ചു. അവരപ്പം തന്നെ അത് അംഗീകരിച്ചു. അപ്പൊ അവർ ആ ഉത്തരവാദിത്വം നിർവഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ സ്കൂൾ, ഇവിടെ അദ്ദേഹത്തിന്റെ പേരിടുന്നതിൽ ഗവൺമെന്റ് അനുമതി കൂടി വേണം, നമുക്ക് ഒരു ലൈബ്രറി, ഒരു റിസർച്ച് സെന്റർ ഈ സ്കൂളിൽ സ്ഥാപിക്കും എന്ന കാര്യം ഈ സന്ദർഭത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. പിന്നെ UC കോളേജിൽ തന്നെ വെച്ച് പറഞ്ഞു, എല്ലാ വർഷവും ഒരു മെമ്മോറിയൽ ലെക്ചർ. ഇത്തവണ നമ്മൾ ജസ്റ്റിസ് അബ്ദുൾ റഹീം മൗലികാവകാശങ്ങളുടെ ചരിത്ര പരിണിതികൾ, ഭരണഘടനാ അസംബ്ലി മുതൽ ഇങ്ങോട്ടുള്ളത് ആ ടോക്കായിരുന്നു. എല്ലാ തവണയും ഭരണഘടന ആകണമെന്നില്ല. ഇപ്പൊ അദ്ദേഹം കൃഷിക്ക് ഏറെ സംഭാവന ചെയ്തത് കൃഷിയാകാം, പല വിഷയങ്ങളുണ്ട്. ഇനി സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോ ഒരു സിനിമയിലും അദ്ദേഹം അഭിനയിച്ചായിട്ട് രേഖകളിൽ കാണുകയുണ്ടായി. ചുരുങ്ങിയ ഒരു സിനിമയിൽ അഭിനയിച്ചിരിക്കും. അപ്പൊ ഒരു എല്ലാ മേഖലയിലും മനുഷ്യനെ കുറിച്ചും സമൂഹത്തെക്കുറിച്ചുള്ള എല്ലാ മേഖലയിലും ഇടപെട്ടൊരു മനുഷ്യനാണ്.
അപ്പൊ അതെല്ലാം നമുക്ക് ഒരു ടോക്ക്, എല്ലാ വർഷവും ഒരു മെമ്മോറിയൽ ലെക്ചർ, പിന്നെ നമുക്ക് എല്ലാ വർഷവും ഇതുപോലെ എല്ലാവരും ചേർന്ന് ഓരോ വർഷവും ഏത് സ്വഭാവത്തിൽ വേണമെന്ന് നമുക്ക് ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്യാം. ഞാൻ ഇവരോട് പറഞ്ഞു, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കളോട്, നിങ്ങൾ എല്ലാവരും മുൻകൈ എടുത്ത് ഒരു ട്രസ്റ്റ് വരികയാണെങ്കിൽ അതിന് 2-3 സെന്റ് സ്ഥലം നമുക്കിവിടെ ലഭ്യമാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ അപ്പൊ ഞാൻ അവരെല്ലാവരും ചേർന്നാണ് നടത്തേണ്ടത്. എന്റെ രക്ഷാധികാരി എന്ന നിലയിൽ ഞാൻ മേൽനോട്ടം വഹിക്കാം. നമുക്ക് അതിനും ഒരു സ്മാരകം നിലയിൽ അത്തരം കാര്യവും ആലോചിച്ചാൽ നന്നായിരിക്കുമെന്ന് ഞാൻ ബന്ധപ്പെട്ടവരോട് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ നീണ്ട കാലത്തെ ഒരു കുറവ് നമുക്കെല്ലാവർക്കുമുള്ള ഉത്തരവാദിത്തമാണ്. അത് ഇപ്പൊ നാടാകെ ഒന്നിച്ച് ഏറ്റെടുക്കുകയാണ്. ഓർമ്മകൾക്കൊപ്പം VC എന്ന ഈ അനുസ്മരണ സമ്മേളന, ഈ അനുസ്മരണ പരിപാടികൾ അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി വിശ്രമരഹിതമായി പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, ഓരോരുത്തരും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അവരെല്ലാവരും ഒറ്റ ടീമായി നിന്നതുകൊണ്ട് ഞാനിതൊക്കെ ഒരുക്കിയെടുക്കുന്ന ഒരാൾ മാത്രമാണ്. ബാക്കിയെല്ലാം ഇവരുടെ നിർവഹണമാണ്. ബാക്കി അതിനാവശ്യമായ ഒരു പിന്തുണയാണ് ജനപ്രതിനിധി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് വരെയാണ് പാർട്ടിയുടെ പ്രതിനിധികളുള്ളൂ, മുന്നണി പ്രതിനിധികളുള്ളൂ. ജയിച്ചു കഴിഞ്ഞാൽ ജനപ്രതിനിധിയാണ്, ജനങ്ങളുടെ ആകെ പ്രതിനിധിയാണ്. ഇപ്പോ UDFന് വേറൊരു MLA ഉണ്ടാവില്ല ഇവിടെ, BJPക്കും വേറൊരു MLA ഇല്ല. അടുത്ത ഇലക്ഷൻ വരെ ജയിപ്പിച്ചവരും തോപ്പിച്ചവരും വ്യത്യാസമില്ല. പിന്നെ ജനങ്ങളുടെ ആകെ പ്രതിനിധിയാണ് ജനപ്രതിനിധികൾ. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയം ഉണ്ടാവും, അതനുസരിച്ച് നിലപാടുകൾ സ്വീകരിക്കും. ബാക്കി കാര്യങ്ങൾ നമ്മൾ ഒന്നിച്ച് ചെയ്യേണ്ടവരാണ്. ആ ഉത്തരവാദിത്തമാണ് നമ്മൾ ഒന്നാകെ ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ നല്ല രീതിയിൽ സഹകരിച്ച് മുഴുവൻ ആളുകളോടും നന്ദി രേഖപ്പെടുത്താനും കൂടി അവസരം വിനിയോഗിച്ചുകൊണ്ട്, ഇത് ഒരു തുടക്കം മാത്രമാണ്, ഒരു യാത്രയുടെ തുടക്കം. ചരിത്രത്തിൽ സംഭാവന നൽകിയ മഹനീയ വ്യക്തിത്വങ്ങളെ ഓർത്തെടുത്ത് പുതിയ തലമുറയ്ക്ക് കൈമാറുക. എന്തിനാണ് നമ്മൾ ഓർക്കുന്നത്? ഓർക്കുന്നത് അവരെന്തിനു വേണ്ടി ജീവിച്ചോ ആ ഉത്തരവാദിത്വം ഇന്ന് നമ്മൾ ഓരോരുത്തരും നിർവഹിക്കാനാണ്. ഒരു യോഗം കൂടി പ്രസംഗിച്ച് കൊള്ളാം എന്ന് പറഞ്ഞ് പിരിയുന്നതിനല്ല, അവരുടെ ജീവിത സമർപ്പണം ഓർത്തെടുത്ത് നമുക്കെന്തൊക്കെ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും. ഇവരെല്ലാം ഇന്നത്തെ പോലെ സൗകര്യങ്ങൾ ഇല്ലാതിരുന്നൊരു കാലത്താണ് പ്രവർത്തിച്ചിരുന്നത്. ആ കാലത്ത് ഇവരിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ഈ നാടിന് വേണ്ടി. അപ്പം എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്റെ സമയത്തിൽ എന്ത് ചെയ്യാൻ കഴിയും, എവിടെയാണ് എനിക്ക്? ചിലപ്പോൾ കൃഷിയിലായിരിക്കാം. അത് ലൈബ്രറി തുടങ്ങി ഇവിടെ, ആദ്യത്തെ ലൈബ്രറി അദ്ദേഹത്തിൻ്റെതാണ്, എല്ലാ മേഖലയിലുണ്ട്. അപ്പൊ അവിടെ ഓരോരുത്തർക്കും എന്ത് ചെയ്യാൻ കഴിയും എന്ന ചിന്ത, അതിന്റെ അടിസ്ഥാനത്തെ പ്രവർത്തനം. അങ്ങനെ നമുക്കൊന്നിച്ച് ഈ വെളിയത്ത് നാട് ചരിത്രത്തിൽ നൽകിയ സംഭാവന VCയിലൂടെ യഥാർത്ഥത്തിൽ വെളിയത്ത് നാട് കൂടി ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.